നമ്മൾ വണ്ണമുള്ളവർക്കൊരു പ്രശ്നമുണ്ട്, ഇഷ്ടമുള്ള ഫാഷനിലുള്ള ഡ്രസ്സുകൾ നമുക്ക് ഇട്ടാൽ ചേരുമോ, അതിട്ടാൽ കംഫർട്ടബിൾ ആവുമോ, അതിൻ്റെ സൈസ്, അതിൻ്റെ വില, അത് കിട്ടിക്കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും അതിൻ്റെ ക്വാളിറ്റി, ഇങ്ങനെയുള്ള സംശയങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത ഡ്രസ്സിൻ്റെ റിവ്യൂ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ ഇന്നുമായിട്ട് ഞാൻ amazon ഇൽ നിന്ന് ഓർഡർ ചെയ്ത എൻ്റെ എല്ലാ ഡ്രസ്സും വന്നിട്ടുണ്ട്. ഞാൻ അതെല്ലാം ഒന്ന് ഇട്ട് കാണിക്കാം. ഈ ഗ്രീൻ ഡ്രസ്സിൻ്റെ ഈ കളർ മാത്രമേ amazon ഇലുള്ളൂ. ഇതിൻ്റെ എല്ലാ സൈസിലും അവൈലബിൾ ആണ്. 614 രൂപയാണ് ഇതിൻ്റെ വില. ഇതിൻ്റെ കൂടെ ഞാനൊരു ഗോൾഡൻ കമ്മലും ഒരു ബ്ലൂ പെന്നൻറ്റ് വരുന്ന മാലയുമാണ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ പോർഷനിൽ ഇലാസ്റ്റിക് ഉണ്ട്, അതുപോലെ തന്നെ വയറിൻ്റെ പോർഷനിലും ഇലാസ്റ്റിക് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇടാനും എളുപ്പമാണ്, എന്നാൽ നമ്മുടെ ശരീരത്തിൽ നന്നായിട്ട് ഫിറ്റായിട്ട് കിടക്കും. ഇതൊരു കോട്ടൺ ടൈപ്പ് മെറ്റീരിയലാണ്. നല്ല കംഫർട്ടാണ്. എനിക്കിട്ടിട്ട് ചൂടൊന്നും എടുത്തില്ല. എനിക്ക് കിട്ടിയ അത്രയും ഡ്രസ്സിലെ ഏറ്റവും കംഫർട്ടായിട്ടുള്ള ഡ്രസ്സായിരുന്നു ഇത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു മയിൽപ്പീലി കമ്മലൊന്ന് ട്രൈ ചെയ്യാം. ബ്ലൂ പെനൻറ്റും ഈ ഗ്രീൻ ഡ്രസ്സിൻ്റെ കൂടെ ഞാനൊരു മയിൽപ്പീലി കമ്മൽ ട്രൈ ചെയ്ത് നോക്കുവാണ്. ഈ കമ്മലിന് എനിക്ക് 65 രൂപയായി. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കും ഫ്രണ്ടും നെക്ക് വൈഡായതുകൊണ്ട് ഞാനെൻ്റെ മുടി ഒന്ന് കെട്ടിവെച്ച് കാണിക്കാം. അപ്പോഴും നല്ല ഭംഗിയായിട്ട് തന്നെയാണ്, നമ്മുടെ പോണിറ്റെയിലൊക്കെ കെട്ടിയാൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കുന്ന ഒരു ഡ്രസ്സാണിത്. ഇതിൻ്റെ ഈ ഒരു സ്ലീവും ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ ഞാൻ ചോക്കർ ഇട്ട് നോക്കി, അപ്പോഴും നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. എനിക്ക് ആ മാലയും ഇതിൻ്റെ കൂടെ നന്നായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സെക്കൻഡ് ഡ്രസ്സിനെ കുറിച്ച് പറയാം. അതിന് മുമ്പ് ഞാൻ ഈ റിങ്സ് കമ്മലൊന്ന് ഇട്ടോട്ടെ. മുടി ഒന്ന് കെട്ടി വെച്ച് നോക്കാം. ഗൈസ്, ഈ ഡ്രസ്സിൻ്റെ വില 744 രൂപയാട്ടോ. ഇതിൻ്റെ 3 പ്രിൻറ്റുകൾ അല്ലെ 3 കളേഴ്സ് ഇതിന് അവൈലബിൾ ആണ്. ഇതിൻ്റെ എല്ലാ സൈസും തന്നെ നമുക്ക് amazon ഇൽ കിട്ടും കേട്ടോ. ഇതൊരു കോളറൊക്കെ വെച്ചിട്ടുള്ളൊരു ഡ്രസ്സാണ്. എനിക്ക് കോളർ ചേരുമോ എന്നുള്ളത് എനിക്ക് സംശയം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. പഫ് സ്ലീവാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഓപ്പൺ ആണ്. അതുകൊണ്ട് തന്നെ പാല് കൊടുക്കുന്ന അമ്മമാർക്കൊക്കെ ഇത് വളരെ കംഫർട്ടബിൾ ആയിരിക്കും. ഇത് നല്ല ലെങ്തിയാണ്. അപ്പോൾ നമുക്ക് ട്രാവലൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ്. ഇതിൻ്റെ പുറകിൽ വള്ളിയുണ്ട്. അപ്പോൾ നമുക്ക് വണ്ണമൊക്കെ അരവണ്ണമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വള്ളിയുള്ളതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് ഞാൻ മുടി അഴിച്ച് ഇട്ട് കാണിക്കാം. അതുപോലെ തന്നെ ഒരു റെഡ് കമ്മൽ ഇതിൻ്റെ കൂടെ ഞാൻ ഇട്ട് നോക്കി. അപ്പോഴും ഇത് നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇത് ഫ്രണ്ടിൽ ഫ്രില്ലൊക്കെ ഉള്ളൊരു ഡ്രസ്സാണ്. ഇതിൻ്റെ വില 429 രൂപയാണ്. ഇതിൻ്റെ ഒരു ഷെയ്ഡ് കൂടെ അവൈലബിൾ ആണ്. ഇതൊരു ഹൈനെക്ക് ഡ്രസ്സാണ്. ഫ്രണ്ടിൽ ഫ്രില്ല് വരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ടിൻ്റെ സൈസൊക്കെ വലുതായിട്ടുള്ളവർക്കൊക്കെ ഇതിടുമ്പോൾ അത്രയും പോർഷൻ നന്നായിട്ട് മറിഞ്ഞൊക്കെ കിടക്കും. ഇതിൻ്റെ കൂടെ റിങ്സ് കമ്മലൊക്കെ ഇട്ട് ഞാൻ മുടി അഴിച്ചൊക്കെ ഇട്ട് നോക്കി. ഇതിൻ്റെ ഈ സ്ലീവ് എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. ഈ സ്ലീവ് ഇടുമ്പോൾ എനിക്ക് ഭയങ്കര ഭംഗിയുള്ളതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ക്ലോത്ത് ഒരു സാധാ ഒരു സെമി കോട്ടൺ ടൈപ്പാണ്. എന്നിരുന്നാലും കംഫർട്ടബിളാണ്. ഭയങ്കര ചൂട് അങ്ങനെയൊന്നുമില്ല. എന്നാലും സമ്മർ സീസണിൽ യൂസ് ചെയ്യാമോ എന്നുള്ള കാര്യം സംശയമാണ് കേട്ടോ.
ഇത് നമുക്ക് ഈ ക്രിസ്മസ് സീസണിലും ന്യൂ ഇയറിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സാണ്. ഇതിൻ്റെ 3 ഷെയ്ഡ് അവൈലബിൾ ആണ്. ഇതിൻ്റെ വില 499 രൂപയാണ്. ഇതിന് സൈഡിലൊരു കുഞ്ഞു വെള്ള ബോയൊക്കെ വരുന്നുണ്ട്. കൈയുടെ പോർഷനിലൊരു വൈറ്റ് ഇങ്ങനെ ഒരു കര വരുന്നുണ്ട്. അതുപോലെ താഴ്ഭാഗത്തും വളരെ സിമ്പിളാണ്, പക്ഷേ ഇങ്ങനെ ഫെസ്റ്റീവായിട്ടുള്ള ടൈമിലൊക്കെ ഇടാൻ നല്ലതാണ്. ഇതിൻ്റെ കൂടെ പേളിൻ്റെ ഒരു കമ്മൽ, ഒരു മാലയാണ് ഞാൻ യൂസ് ചെയ്ത് നോക്കി, നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ പോണിറ്റെയിലൊക്കെ കെട്ടി ഇതിൻ്റെ കൂടെ നന്നായിരിക്കും. ഇതിൻ്റെ റെഡ് ഷൂസിൻ്റെ കൂടെയോ വൈറ്റ് ഷൂസിൻ്റെ കൂടെയൊക്കെ ഇത് നന്നായിരിക്കും. Thank you for watching. Happy Christmas and happy new year.